അമേരിക്കയിൽ ഇന്ത്യക്കാരടക്കം ആയിരക്കണക്കിന് ട്രക്ക് ഡ്രൈവർമാർക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ശേഷം നടപ്പാക്കിയ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ പരീക്ഷകളിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉടലെടുത്തത്. പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടത് ഇന്ത്യൻ, ലാറ്റിൻ അമേരിക്കൻ വംശജരാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഫെഡറൽ മോട്ടോർ കാരിയർ സേഫ്റ്റി അഡ്മിനിസ്ട്രേഷന്റെ രേഖകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് പ്രകാരം ഈ വർഷം ജൂൺ മുതൽ 6000-ത്തിലധികം വാണിജ്യ ട്രക്ക് ഡ്രൈവർമാർ ഇംഗ്ലീഷ് ഭാഷാ പരിശോധനകളിൽ പരാജയപ്പെടുകയും ജോലിയിൽ നിന്ന് വിലക്ക് നേരിടുകയും ചെയ്തു. ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക്സ് ഔട്ട്ലെറ്റായ ഫ്രൈറ്റ് വീൽസിന്റെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബർ വരെ ഏകദേശം 5006 പേരെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യമില്ലാത്തതിനാൽ ജോലിയിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. US Department of Transport Secretary Sean Duffy October അവസാനം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ട്രംപിന്റെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ നിലവാരം പാലിക്കാത്തതിനാൽ ഈ വർഷം ഒക്ടോബർ വരെ 7248 ഡ്രൈവർമാരെ സേവനത്തിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് പറയുന്നു. വലിയ ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും മനസ്സിലാക്കാനും കഴിയണമെന്നും അല്ലെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്താണ് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ പരീക്ഷയെന്ന് നോക്കാം. അമേരിക്കയിൽ ഈ വർഷം ജൂൺ 25 മുതലാണ് വാണിജ്യ ട്രക്ക് ഡ്രൈവർമാർക്ക് കർശനമായ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ പരീക്ഷ നിർബന്ധമാക്കിയത്. പൊതുജനങ്ങളുമായി ആശയവിനിമയം നടത്താനും റോഡടയാളങ്ങൾ മനസ്സിലാക്കാനും ഉദ്യോഗസ്ഥരോട് പ്രതികരിക്കാനും റിപ്പോർട്ടുകൾ പൂർത്തിയാക്കാനും ആവശ്യമായ ഇംഗ്ലീഷ് പരിജ്ഞാനം ഡ്രൈവർമാർക്ക് ഉണ്ടായിരിക്കണമെന്ന് നിയമത്തിൽ പറയുന്നു. 2025 ഏപ്രിലിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിനെ തുടർന്നാണ് ഈ നിയമം വീണ്ടും നടപ്പിലാക്കിയത്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ നിബന്ധന പാലിക്കാത്ത ഡ്രൈവർമാരെ ഔട്ട് ഓഫ് സർവീസ് ആക്കുകയും യുഎസിൽ വാണിജ്യ വാഹനങ്ങൾ ഓടിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്യും. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷന്റെ നേതൃത്വത്തിൽ റോഡരികിലടക്കമാണ് തത്സമയ പരീക്ഷകൾ സംഘടിപ്പിക്കുന്നത്. ഫ്ലോറിഡയിൽ ഈ വർഷം ഓഗസ്റ്റിൽ ഇന്ത്യക്കാരൻ ഓടിച്ച ട്രക്ക് അപകടത്തിൽപ്പെട്ട് 3 പേർക്ക് ജീവൻ നഷ്ടമായത് വലിയ ചർച്ചയായിരുന്നു. 28-കാരനായ ഹർജിന്ദർ സിംഗ് അശ്രദ്ധമായി യൂട്ടേൺ എടുത്തതാണ് ദാരുണ മരണങ്ങൾക്ക് ഇടയാക്കിയത്. അപകടത്തിന് ശേഷം നടത്തിയ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ പരീക്ഷയിൽ ഹർജിന്ദർ സിംഗ് പരാജയപ്പെട്ടിരുന്നു. 12 ചോദ്യങ്ങളിൽ രണ്ടെണ്ണത്തിന് മാത്രമാണ് ഇദ്ദേഹം ശരിയുത്തരം നൽകിയത്. അതേസമയം യുഎസിന്റെ പുതിയ നിയമം ഇന്ത്യൻ ട്രക്ക് ഡ്രൈവർമാരെ ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കാം. യുഎസിലെ ട്രക്കിംഗ് മേഖലയിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരാണ്. പ്രത്യേകിച്ച് പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ. ഏകദേശം 1,30,000 മുതൽ 1,50,000 വരെ ഇന്ത്യൻ വംശജരായ ഡ്രൈവർമാർ യുഎസിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. പുതിയ നിയമത്തെ തുടർന്ന് 7,000-ത്തിലധികം ട്രക്ക് ഡ്രൈവർമാരെ ജോലിയിൽ നിന്ന് വിലക്കിയത് ഇന്ത്യൻ ഡ്രൈവർമാർക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ടെക്സസ്, കാലിഫോർണിയ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ട്രക്കിംഗ് കമ്പനികളും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ വാണിജ്യ വാഹന ഡ്രൈവർമാരുടെ ദൗർലഭ്യം രൂക്ഷമായിരിക്കെ ഈ പുതിയ നിയമം കൂടുതൽ വഷളാക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി കുടിയേറ്റ ഡ്രൈവർമാരെയാണ് കൂടുതലായി ബാധിക്കുന്നതെന്നും ചിലർ ഇതിനെ വിവേചനപരമായി കാണുന്നുണ്ടെന്നും വാദങ്ങളുണ്ട്. എന്നാൽ റോഡ് സുരക്ഷയിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് US ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. അതേസമയം ഇംഗ്ലീഷ് പ്രാവീണ്യവും അപകട നിരക്കുകളും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളൊന്നും ലഭ്യമല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതായി റിപ്പോർട്ടുകളുണ്ട്.